ഹായ് ഫ്രണ്ട്സ്, ഞാനും അതോട്ടനും എന്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇവിടെ പോലത്തെ അങ്ങനെ കുറേ ദിവസമായി പോയിട്ട് പിന്നെ അവരാടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ സർപ്രൈസായിട്ട് പോക്കാണ്. അങ്ങനെ ബസ്സിന്റെ സമയമൊന്നും അറിയില്ല. ബസ് സ്റ്റോപ്പിൽ പോയിരുന്നു കുറേ സമയം, കുറേ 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 സമയം കാത്തുനിന്നപ്പോഴാണ് ബസ് വന്നത്. ബസ് വന്ന് കയറി നോക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴുള്ള നല്ല പാട്ടായിരുന്നു. നമ്മൾ കോളേജിലൊക്കെ പോകുമ്പോൾ നല്ല പാട്ടായിരുന്നു, സുന്ദരിയേ വാ, ആ പാട്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബസ് കയറി ബസ്സിൽ പോയി. അങ്ങനെ സ്റ്റോപ്പിലിറങ്ങി. സ്റ്റോപ്പിലിറങ്ങിയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക്. ഫ്രൂട്ട്സാണ് കുറേ വാങ്ങിയത്. പിന്നെ അതൂട്ടിന് കുറച്ച് സ്നാക്സ് വാങ്ങി. അങ്ങനെ അവൻ ഓരോന്നോരോന്നിങ്ങനെ സെലക്ട് ചെയ്യലാണ് എന്റെ പൈസ കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ വാങ്ങിനി. പീടികയിൽ കണ്ടതൊക്കെ ഏകദേശം മുക്കാലും വാങ്ങിയിട്ടുണ്ട്. എല്ലാം സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വാങ്ങി ഏട്ടനോട് പൈസ എല്ലാം ചോദിച്ച് കൊടുത്ത് സാധനമൊക്കെ അവൻ വെയിറ്റ് ചെയ്തിരിക്കലാണ്. എന്നും എന്നും വേണം എന്നും വേണം ഓരോന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നിൽക്കലായിരുന്നു. ഇനി എന്നാ വാങ്ങണ്ടേ അമ്മേന്ന് എന്നോടാ ചോദിക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി ഒന്നും വേണ്ടാന്ന്. അങ്ങനെ അവൻ സാധനമൊക്കെ വാങ്ങി ജ്യൂസ് തണർന്ന് ഇരുന്ന് കുടിക്കലാ അത്. അങ്ങനെ നമ്മൾ ഓട്ടോ കയറി എന്റെ വീട്ടിലേക്ക് പോയി. അതുകൊണ്ട് മുന്നിലിരുന്ന് കുറേ വർത്താനത്തോട് വർത്താനമായിരുന്നു. വായ് പൂട്ടിയിട്ടില്ല. കുറച്ച് ദൂരമുണ്ട് കേട്ടോ അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കാണുന്ന എന്റെ വീട്. എന്റെ വീടെത്തി. നമ്മൾ ബസ് ഓട്ടോ ഇറങ്ങി ഓട്ടോ പോയി. അതുകൊണ്ട് അമ്മമ്മേ വിളിച്ച് പോയി. നമ്മൾ പ്ലിങ്ങിപ്പോയി. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല, ഞാനും ആദൂട്ടനും മാത്രം. അങ്ങനെ അവൻ അവന്റെ വണ്ടി കയറി കുത്തിയിരുന്ന് ഓട്ടം തുടങ്ങി. ഇത് എന്റെ ഏട്ടന്റെ വണ്ടിയാട്ടാ, അവൻ എടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. പിന്നെ അത് കയറി കുത്തിയിരുന്ന് ഞാൻ ചിക്കൻ റോൾ വാങ്ങിയിരുന്നു. അത് ഒന്ന് അവനും ഒന്ന് ഞാനും തിന്നു. അത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ഡേറ്റ് അതും ഞാനും അവനും കൂടി കുത്തിയിരുന്ന് തിന്നു. വേറെ ആരും വന്നിട്ടില്ലായിരുന്നു. അമ്മയുണ്ടായിരുന്നില്ല, അച്ഛനും ഉണ്ടായിരുന്നില്ല, പുറത്തു പോയിരിക്കുകയായിരുന്നു. ബോറടിച്ച് വീട്ടിനുള്ളിൽ കയറാനും തോന്നിയില്ല ആരും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ പുറത്തിരുന്നിരുന്നു. അങ്ങനെയാണ് നമ്മളെ കഥാനായകൻ വന്നത്. ഇതാണ് എന്റെ അച്ഛൻ. കുറേ സമയം കഴിഞ്ഞപ്പോൾ വന്നു. പിന്നെ ഞാൻ ഔട്ട്. അവർ രണ്ടും ഒരേ വർത്താനം. അമ്മമ്മേനെ ഫോൺ വിളിക്കുന്ന കേട്ടാ, വേഗം വാണേ നീ, ഞാനിവിടെ വന്നിട്ടുണ്ടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മ കുറച്ച് കഴിയുമ്പോൾ വന്നിരുന്നു, സംസാരിച്ചു. ഓക്കെ.